ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഫുഡ് സ്പോട്ട് ഭൂമിയിലെങ്ങുമല്ല, അങ്ങ് ആകാശത്താണ്.
ആകാശത്താണ്. കേരളത്തിലെ 14ാമത്തെ ജില്ലയായ കാസർഗോഡാണ്.
ഇന്ത്യയിലെ തന്നെ ആറാമത്തതും കേരളത്തിലെ തന്നെ ഒന്നാമത്തതുമായ Sky Dyning പരിചയപ്പെടുത്താനാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്.
ബേക്കൽ ഫോർട്ടിന്റെ അടുത്തായിട്ടുള്ള ബേക്കൽ ബീച്ചിലാണ് കേട്ടോ. അപ്പം ഇത് എന്താവും
എന്താവുമെന്ന് അറിയത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എക്സൈറ്റ്മെന്റ് ഉണ്ട്, പേടിയുണ്ട്, നല്ല രീതിയിലുള്ള ടെൻഷനുണ്ട് കേട്ടോ.
ടെൻഷനുണ്ട്.
എനിക്ക് ഭയങ്കര മൊത്തത്തിൽ പേടിച്ച്.
അതെ,
എന്തായാലും നിങ്ങൾ കൂടെ കാണുമെന്നുള്ള ഉറപ്പി ദേ ഇതും ഞങ്ങൾ ചെയ്യാനിങ്ങ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാം സ്കൈ ഡൈനിങ്ങിലേക്ക്. ഇന്നത്തെ കാര്യത്തിൽ മുകളിൽ വന്നപ്പോഴത്തേക്ക് സത്യത്തിൽ ഞാനിച്ചിരി പേടിച്ചു പോയി കേട്ടോ. താഴോട്ട് നോക്കി കഴിയുമ്പോൾ താണ്ടെ എനിക്ക് നോക്കാനുള്ള സഹനശക്തി ഇല്ലാത്തതുകൊണ്ട് നിങ്ങളെ മാത്രം ഞാൻ കാണിക്കുകയാണ്. കണ്ടേ കണ്ടേ താഴോട്ട് നോക്കാന്ന് പറഞ്ഞു താണ്ട് ഇങ്ങനെ കണ്ടോ, ഇത്രയും താഴെയാണ് നമ്മൾ. താണ്ട് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര 120 അടി.
ഒരു 120 അടി, 120 അടി മുകളിലാണ്.
അതുകൊണ്ട് തന്നെ ധൈര്യശാലിയായ അമ്മുവിനടുത്ത് പറഞ്ഞ് അമ്മു തന്നെ ഇന്നത്തെ വ്ളോഗ് ചെയ്യാന്ന്. നമുക്കിപ്പം സ്നാക്സ് മാത്രമാണ് ഇവിടെ കിട്ടുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇവിടെ ഇപ്പം സ്നാക്സ് മാത്രമാണ്. ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടില്ല. ഒഫീഷ്യൽ ഇനാഗുറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ, ലഞ്ച് എല്ലാ സാധനങ്ങളും കാണുന്നതാണ്.
ലഞ്ചും ഡിന്നറും എല്ലാം, ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് ലഞ്ച്. പിന്നെ ഇതിൻ്റെ ഇരിക്കുന്ന ചിലവർക്കൊക്കെ പേടി തീരെ ഇല്ലാത്തതുകൊണ്ട് അവർ കറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് അത്രയും ധൈര്യം ഇല്ലാത്തതുകൊണ്ട്
അതെ, ഈ ചെയർ നമുക്കിട്ട് കറക്കാം, പക്ഷേ ഞങ്ങൾക്ക് അത്ര ധൈര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങളത് കറക്കുന്നില്ല.
360 ഡിഗ്രി വേണ്ട.
പക്ഷേ സൺസെറ്റ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ട് സൺസെറ്റ് ഒക്കെ കാണാൻ അടിപൊളിയായിട്ടുണ്ട്,
അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ഏരിയ, അതായത് ഈ ബീച്ച് ഏരിയ ഫുൾ നമുക്ക് കാണാം.
കാണാം. പക്ഷെ കുറച്ച് അഡ്വഞ്ചർ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായിരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ.
നമ്മുടെ നേരെ അതെ അതെ, നമ്മുടെ നേരെ റൈറ്റ് സൈഡ് ഇതോ അത് കാണുന്നത് ബേക്കൽ കോട്ടയാണ് കേട്ടോ.
ബേക്കൽ കോട്ട കാണാം,
അതെല്ലാം നമുക്കിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കാണാം. നമുക്കിവിടെ രാവിലെ തൊട്ട് ഈ ഒരു Sky Dyning അവൈലബിൾ ആണ് അല്ലേ?
അവൈലബിൾ ആണ്. പക്ഷേ ഇനി 500 ആവുന്നത്, പക്ഷേ ഇനി ചാർജ് കൂടുമെന്നാണ് പറയുന്നത് കേട്ടോ.
പെർ ഹെഡ് ഇപ്പം 500 ആണ്. പക്ഷെ ഇനി ചാർജ് കൂടുമെന്നാണ് ഞങ്ങൾ കൂടും കൂടും.
അതും ഇനാഗുറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർജ് കൂടാനാണ് ചാൻസ്.
പിന്നെ ഫുഡ് അവൈലബിലിറ്റിയും വർദ്ധിക്കും ഇനി മാത്രമാണ്.
അതിപ്പം സ്നാക്സ് മാത്രമുള്ളത്, ഇപ്പം നഗറ്റ്സ്, മോമോസ്, പിന്നെ ജ്യൂസ് ഐറ്റംസ് മാത്രം.
അതെ
ഇപ്പം നഗറ്റ്സ് മേടിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് സ്നാക്സ് കഴിക്കാനോ ജ്യൂസ് കുടിക്കാനോ ഒന്നുമല്ല, എല്ലാവരും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്.
അതെ.
ഞങ്ങളെപ്പോലുള്ള രണ്ട് പേടിച്ചൂറുകളായതുകൊണ്ട് താഴോട്ട് നോക്കാതെ എന്നെ താഴോട്ട് നോക്കിയേ
എനിക്ക് വലിയ പേടിയൊന്നുമില്ല, എനിക്ക് വലിയ പേടിയില്ല, ഇല്ല അതില്ല.
മോനെ എങ്ങനെ ഉണ്ടാ? കണ്ടോ അവൻ കിടന്ന് കറങ്ങുന്നത് കണ്ടോ?
പക്ഷെ അത്രയും കറങ്ങാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല കേട്ടോ.
അവനൊരു വിഷയവുമില്ല. ഞാനൊക്കെ ഇരുന്ന പൊസിഷനിൽ തന്നെ അതേപോലെ ഇരിക്കുക, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാതെ. ദാണ്ട ഒത്തിരി, അതായത് പ്രായമുള്ള ആളുകളാണെങ്കിൽ തന്നെ കുഞ്ഞു വാവം വരെ, ദാണ്ട കുഞ്ഞു വാവം വരെ, ദാണ്ട ഈ തട ഈ കുഞ്ഞു വാവയുണ്ട്, വാവ വരെ ഉണ്ട്.
കുഞ്ഞു വാവ വരെ ഉണ്ട്. അതെ
ഏത് പ്രായക്കാരും ഒരു കൂസലും ഇല്ലാതെ അടിച്ചു പൊളിക്കുന്ന കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ,
അതെ അതെ അതെ. പക്ഷെ ഇത് നമ്മുടെ കേരളത്തിൽ ഇത് ഫസ്റ്റ് ടൈം അല്ലേ?
പക്ഷെ കേരളത്തിലെ ഫസ്റ്റും ഇന്ത്യയിലെ ആറാമത്തതുമാണ്.
അത് ഫസ്റ്റ് ടൈം ആണ്, ആറാമത്തതുമാണ്. അപ്പം ഫസ്റ്റ് ആണ്
കേരളത്തിലെ ഫസ്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എത്ര വില കൊടുത്തിട്ടാണെങ്കിലും ഇതിപ്പം ഞങ്ങൾ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ കാസർഗോഡ്, അതായത് അങ്ങ് കായംകുളത്തു നിന്ന് കാസർഗോഡ് വരെ വന്നിരിക്കുന്നത്.
മാത്രമാണ് നമ്മൾ കാസർഗോഡ് വന്നിരിക്കുന്നത്, കാസർഗോഡ് വന്നത്.
പക്ഷെ കൊള്ളാം, അടിപൊളി എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ.
പക്ഷെ ഇവിടെ ഇരുന്ന് ഇത് നല്ലൊരു
ഇത് മാത്രമല്ല, ഇത് 360 ഡിഗ്രിയിൽ ഇത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ ഇപ്പൊ റൊട്ടേറ്റ് ചെയ്യുന്നോണ്ടിരിക്കുവാണ് കേട്ടോ.
ഇതിപ്പോൾ റൊട്ടേഷൻ തുടങ്ങി. ഇനിയിപ്പോൾ നമ്മൾ അതാണ്ട് ആ ബീച്ചിൻ്റെ സൈഡിലോട്ട് പോകും കേട്ടോ. അത് വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. എന്താണ്ട് കണ്ടോ, അതുകൊണ്ട് ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക കണ്ടോ.
ആ ബേക്കൽ കോട്ടയം കൊണ്ടൊന്ന് കാണിച്ചു കൊടുക്കണേ.
വാവ്.
ടേൺ ചെയ്യുമ്പോൾ നമുക്കത് കാണാനായിട്ട് പറ്റുമേ.
ഏതേതാ ആ ബേക്കൽ കോട്ടയൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം.
പക്ഷെ എന്താണെങ്കിലും ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
അതെ, എനിക്ക് ഈ 360 അങ്ങോട്ട് സൂയിക്കുന്നില്ല കേട്ടോ. 360 എന്തോ ഒരു ഭയപ്പാട് പോലെ എനിക്ക്. കുഴപ്പമില്ല, നമ്മൾ താഴോട്ടും നോക്കുന്നില്ല, എങ്ങോട്ടും നോക്കുന്നില്ല. പക്ഷെ ഇത് ആസ്വദിക്കാൻ വരുന്നവർ നല്ലോണം ഒരു ലേശം മനക്കെട്ടിയും കൂടെ മതി അല്ലേ? ലേശം മനക്കെട്ടിയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ സംഭവം
പക്ഷെ ഇതിൻ്റെ അകത്ത് ഒരുപാട് പക്ഷെ സേഫ്റ്റി ഒക്കെ ഉണ്ട് കേട്ടോ.
നമുക്ക് ഇൻഷുർഡ് ആണ്. ഇൻഷുർഡ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പേഴ്സൺ ഇൻഷുർഡ് ആണ്.
അതെ,
1.5 കോടിയുടെ കവറേജും ഉണ്ട് നമുക്ക്. നമ്മ ഫുഡൊക്കെ എങ്ങനെയുണ്ട്? അതൊക്കെ പോട്ടെ, നഗറ്റ്സ് മാത്രമാണ് വാങ്ങിയിരിക്കുന്നത്, ചിക്കൻ നഗറ്റ്സ് ആണ്.
നഗറ്റ്സ് ആണ് കേട്ടോ. പിന്നെ പാഷൻ ഫ്രൂട്ടിന്റെ ഒരു പഞ്ചും കൂടെ മേടിച്ചിട്ടുണ്ട്. പക്ഷെ കൊള്ളാം കേട്ടോ, നല്ലതാണ്. ഞങ്ങളിപ്പോൾ വന്നതെന്ന് പറഞ്ഞാൽ ട്രെയിനിലാണ് വന്നത് ഞങ്ങൾ രണ്ടുപേരും. അങ്ങനെ ഒരു ദിവസത്തെ കാര്യം കൊണ്ട് നമുക്ക് രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ഇതും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലും പോവാം.
വീട്ടിൽ പോവാം. അതെ,
ഇപ്പൊ എല്ലാവരും വരണമെന്നല്ല, ഇതിന് ആഗ്രഹമുള്ള അല്ലെങ്കിൽ അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് കാണും. അവർക്കൊക്കെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
എൻജോയ് ചെയ്യാൻ പറ്റിയ. അതുകൊണ്ട് അവനെയൊക്കെ കണ്ടില്ലേ, ഒരു വിഷയമില്ല.
ആണോ? ആ മോനിരുന്ന് കറങ്ങാണ്.
ഫസ്റ്റ് ടൈം ആണോടാ?
പക്ഷെ
ആദ്യമായിട്ടാ? എങ്ങനെയുണ്ട്? എത്തല്ല പഠിക്കുന്നേ? എത്തല്ല പഠിക്കുന്നേ? 9-ലോ? ആണ്ടൊരു കുഞ്ഞു വാവയൊക്കെ ഇരിക്കുന്ന കണ്ടില്ലയോ?
കുഞ്ഞു മാമയൊക്കെ നല്ല ധൈര്യത്തിൽ ഇരിക്കുകയാണ്.
അതെ,
മാമനാണ് ഭയങ്കര പേടി.
അപ്പം അടിപൊളി അല്ലേ അമ്മു?
കണ്ണ ഒരു നഗറ്റ്സ് ഒക്കെ കഴിച്ച് ആ ചില്ലൊന്ന് അയക്കുന്ന.
ആര്, ഞാനോ?
ആ എന്നാ.
വേണ്ട, എനിക്ക് വേണ്ട.
ഇപ്പൊ കാമായി, പ്രശ്നമൊന്നുമില്ല, അടിപൊളിയാണ്.
അടിപൊളി, സൂപ്പർ, ഒരു രക്ഷയില്ല.
അതെ.